ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അജ്ഞാനത്തെ അകറ്റണം, പ്രതിദിനം സൗഭാഗ്യമേകിടണം, പ്രജ്ഞാശുദ്ധി ഉദിക്കണം, വികടമാം ഭാവങ്ങൾ പോയി മാറണം, വിജ്ഞാനം വെളിവാകണം, ഗുണഗണം വർദ്ധിക്കണം മേൽക്കുമേൽ. സാക്ഷാൽ സദ്ഗുരു തൻ്റെ പാദം ഇതിനായി കൂപ്പുന്നു ഞാനാദ്യമായി. സാക്ഷാൽ സദ്ഗുരു തൻ്റെ പാദം ഇതിനായി കൂപ്പുന്നു ഞാനാദ്യമായി. അറിവിൻ്റെ നിറവാർന്ന ഭഗവാന്റെ മഹിമയിൽ, അറിവിൻ്റെ നിറവാർന്ന ഭഗവാന്റെ മഹിമയിൽ ഒരു നല്ല ദീപം പോൽ ജ്വലിച്ചു നിൽക്കാൻ കനിയണമേ എന്നും കൃപ ചൊരിയണേ ഗുരുവേ. ഈ പ്രാർത്ഥന അവിടുന്നു കൈക്കൊള്ളണേ, ഈ പ്രാർത്ഥന അവിടുന്നു കൈക്കൊള്ളണേ. ശ്രീ ഗുരുഭാഗവതം 20-ാം ദിവസം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഭാഗം 2. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാംഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധീം സന്നിധീം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരുവേ നമോ നമഃ. വിദ്യാഭ്യാസത്തിൻ മഹത്വങ്ങളെ ജനങ്ങൾക്ക് ബോധ്യമാക്കണം, വിദ്യാതൽപരരാക്കിയിടണം. ഗ്രന്ഥശാലകൾ, വിദ്യാലയങ്ങൾ ഇവയെല്ലാം ഉണ്ടാക്കിയിടുവാനുള്ള പ്രേരണ നൽകിയിടണം. കൈത്തൊഴിൽ, കൃഷി, വ്യവസായം ഈ കാര്യങ്ങളിൽ ഔത്സുഖ്യമുണ്ടാക്കണം. സാമാന്യ ജനങ്ങളിൽ ദുർവ്യയം ചെയ്തു നശിച്ചിടാതെ മിതവ്യയം സർവരും ശീലിച്ചഭിവൃദ്ധിയെ പ്രാപിക്കണം.
മടിയായിരുന്നുപജീവനം കഴിപ്പത് ശരിയല്ലെന്ന ബോധം ജനങ്ങൾക്കുണ്ടാകേണം. അതിനായി ജനങ്ങളെ ഉത്സാഹഭരിതരായി മതിമാന്മാരായി മാറ്റാൻ വേണ്ടതു ചെയ്തിടണം. വ്യവസായത്തെ ശാസ്ത്രീയ രീതിയിൽ പഠിക്കണം. വ്യവസായശാലകൾ വേണ്ടിടത്തുണ്ടാക്കണം. വ്യവസായം കൊണ്ട് അഭിവൃദ്ധിയുണ്ടാകും ക്ഷണം. വ്യവസായ തൽപരരാക്കണം ജനങ്ങളെ. ശരിക്കും അറിയാത്ത സംശയകാര്യങ്ങളെ ഗ്രഹിപ്പിക്കരുതൊരു കാലവും ജനങ്ങളെ. സംശയം യോഗം വഴി സ്വാമിയെ അറിയിച്ചു നിവൃത്തി വരുത്തണം യോഗത്തിൻ പ്രവർത്തകർ. പ്രസംഗം ഒരിക്കലും താഴ്ന്നതായി കരുതുന്ന ജാതിക്കാർക്കുപദ്രവപ്രദമായി ഭവിക്കോലാം. അതുപോലുയർന്നതായി കരുതും ജാതിക്കാർക്ക് ഇത് മൂലമായി ക്ഷോഭമുണ്ടാക്കിയിടരുതല്ലോ. താഴ്ന്ന ജാതിക്കാരുടെ അഭിവൃദ്ധിയിൽ ജനം താൽപര്യം കാണിക്കണം, അതിനായി ശ്രമിക്കണം. യോഗത്തിൽ പ്രവർത്തകർക്കായി ഉപദേശം ഏവം യോഗക്ഷേമ തൽപരൻ നൽകിനാൻ ജഗദ്ഗുരു. ജാതിഭേദവും മതദ്വേഷവും ഇല്ലാത്തൊരു നൂതന സമൂഹമീ യോഗ ലക്ഷ്യമെന്നോർക്കാം. സമഭാവനയോടു മരുവീടണം മർത്യർ, സഹജാതരാണെല്ലാവരും എന്നറിയണം. ഒരു ജാതി ഒരു മതവും ഒരു ദൈവം ഒരു യോനിയിൽ എല്ലാവരും ഉത്ഭവിച്ചവർ. ജനിച്ചു ജീവിച്ചു നാം മരിച്ചിടുന്നു മണ്ണിൽ, നിനച്ചിടുകിൽ വിദ്വേഷിപ്പതെന്തിതു തമ്മിൽ. തമ്മിലന്യോന്യ വിവാഹാദി കർമ്മങ്ങൾ ചെയ്തി മംഗള വിഹീനമാം ജാതിയെ മാറ്റിയിടണം. ഭൂമിയും ആകാശവും ധനവും അഖിലർക്കും സമമായി അനുഭവിച്ചിടുവാൻ ലഭിക്കണം. രാഷ്ട്രീയ ഭരണകാര്യങ്ങളിൽ ഉദ്യോഗത്തിൽ രാഷ്ട്രത്തിലെ എല്ലാവർക്കും തുല്യതയുണ്ടാകണം. ഇതിനായി സമാധാന ധർമ്മമാർഗത്തിലൂടെ സമരം നയിച്ച SNDP എന്നറിഞ്ഞാലും സംഘടിച്ച ധർമ്മങ്ങൾക്കെതിരെ അടരാടാൻ മുമ്പു തന്നെ SNDP നേതൃത്വം നൽകിയത്. പിന്തുടർന്നിവിടെയുണ്ടായി സംഘടനകൾ, എങ്കിലും SNDP മുഖ്യമാണെല്ലാറ്റിലും. ജാതീയ വിഭാഗീയ സംഘമില്ലിതു, നാനാജാതിക്കാർക്കിതിൽ അംഗമാകുവാൻ സാധിക്കുന്നു. ഗുരുവിൻ സിദ്ധാന്തങ്ങളാണതിൻ മുദ്രാവാക്യം. ഒരു നൂതന ക്ഷേമ രാഷ്ട്രമാണിതിൻ ലക്ഷ്യം. അവശ ജനങ്ങൾ ഒന്നാകുകിൽ അനീതികൾ അവശേഷിക്കുന്നവയൊക്കെയും അകറ്റിയിടാം. അതിനാൽ ജനങ്ങളെ സംഘടിക്കുവിൻ, അധർമ്മങ്ങളൊക്കെയും തല്ലിത്തകർത്തു മുന്നേറുവിൻ. ജാതിയും മതഭ്രാന്തുമിനിയും കൊടികുത്തി വാഴുവാൻ അനുവദിക്കരുതീ ഭൂമണ്ഡലേ. ശാശ്വതനായ ഗുരു മാർഗദീപമായുണ്ട്, വിശ്വസിക്കുവിൻ, ശക്തിയാർജിച്ചു മുന്നേറുവിൻ. അരുവിപ്പുറത്തു വെച്ചഖിലേശ്വരൻ ജഗത് പരിപാലന പരായണനാം ഭഗവാനാൽ. അരുവിപ്പുറത്തു വെച്ചഖിലേശ്വരൻ ജഗത് പരിപാലന പരായണനാം ഭഗവാനാൽ രൂപം കൊണ്ടൊരീ ധർമ്മസംഘത്തിനുപദേശസാരമായി ഗുരുദേവൻ ഇങ്ങനെ അരുൾ ചെയ്തു. ഒരു വർഗത്തെ മാത്രം ചേർത്തൊരു സമുദായം ഒരു കാലത്തും SNDP തൻ ലക്ഷ്യമല്ല. നരജാതിയിൽ വിശ്വസിപ്പവരെല്ലാം ഇതിൽ ഒരുമിച്ചണിനിരന്നിടണം, മുന്നേറണം. നമുക്കു ജാതി മതഭേദമില്ലൊരിക്കലും, നമുക്കു മനുഷ്യൻ ഒന്നൊരു ജാതിയേ ഉള്ളൂ. നമുക്കു ജാതി മതഭേദമില്ലൊരിക്കലും, നമുക്കു മനുഷ്യനെന്നൊരു ജാതിയേ ഉള്ളൂ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരുവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.